നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെക്കാലമായി കാത്തിരിക്കുന്ന ഖത്തർ ലോകകപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. നവംബർ 20 മുതൽ ഡിസംബർ 18 വരെ നടക്കുന്ന ഫിഫ ലോകകപ്പിനായി ലോകം കാത്തിരിക്കുമ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങൾ കുതിക്കുകയാണ്. അങ്ങനെ ലോകകപ്പ് ഫുട്ബോൾ ഗൾഫ് മേഖലയിലെ ടൂറിസം മേഖലയിൽ ഒന്നാകെ ഉണർവുണ്ടാക്കിയതായി കണക്കുകൾ. ഗൾഫ് രാജ്യങ്ങളിലെ ഹോട്ടലുകളിലെല്ലാം തന്നെ 100% ബുക്കിംഗ് ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ലോകകപ്പിന്റെ ആവേശം ഖത്തറിൽ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലെല്ലാം തന്നെ അലയടിക്കുകയാണ്. മിക്ക രാജ്യങ്ങളിലെയും ഹോട്ടലുകളിൽ വലിയ രീതിയിലുള്ള ബുക്കിംഗ് ആണ് നടന്നു വരുന്നത്. ലോകകപ്പിന്റെ ഫാൻ ഐഡിയായ ഹയ്യ കാർഡ് മിക്ക രാജ്യങ്ങളിലേക്കുമുള്ള എൻട്രി പെർമിറ്റ് കൂടിയായതോടെയാണ് ടൂറിസം മേഖലയ്ക്ക് കരുത്തായത്. Saudi, UAE, Oman, Jordan തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഹയ്യ കാർഡുള്ളവർക്ക് 2 മുതൽ 3 മാസം വരെ മൾട്ടിപ്പിൾ എൻട്രി അനുവദിച്ചിട്ടുമുണ്ട്. ഇതോടൊപ്പം ഖത്തർ എയർവേസ് അടക്കമുള്ള വിമാന കമ്പനികൾ മത്സര ദിനങ്ങളിൽ ഷട്ടിൽ സർവീസും നടത്തുകയാണ്. ലോകകപ്പിനെത്തുന്ന ആരാധകർക്ക് മേഖല മുഴുവൻ സന്ദർശിക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഇതുവഴി കൈവന്നിരിക്കുന്നത്. അതേസമയം ദോഹയിലേക്ക് വരുന്നവർ 2022 ഓഗസ്റ്റ് 31-ന് ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ച കോവിഡ്-19 യാത്രാ നയങ്ങൾ പാലിച്ചിരിക്കണമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതുപ്രകാരം ലോകകപ്പ് കാണാൻ ഖത്തറിലേക്ക് വരുന്നവർ കോവിഡ് വാക്സിൻ എടുത്തവർ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. കോവിഡ് വാക്സിൻ എടുത്തവരാണെങ്കിലും ഇല്ലെങ്കിലും ഹയാ കാർഡുള്ളവർക്ക് ഖത്തറിലേക്ക് വരാം. അതേസമയം ഖത്തറിലേക്ക് വരുന്നവർ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണമെന്ന് നിബന്ധനയുമുണ്ട്. ഖത്തറിലേക്ക് പുറപ്പെടുന്ന സമയത്തിന് 48 മണിക്കൂറിനുള്ളിൽ എടുത്ത RT-PCR ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റോ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പുള്ള ഔദ്യോഗിക ആന്റിജൻ ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റോ ആണ് ഹാജരാക്കേണ്ടത്. 6 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർക്കാണ് ഈ നിബന്ധന ബാധകം. ഖത്തറിൽ എത്തിയാലുടൻ പരിശോധനാ ഫലം എയർപോർട്ട് ചെക്ക് ഇൻ കൗണ്ടറിൽ സമർപ്പിക്കണം. പുറപ്പെടുന്ന രാജ്യത്തെ ഒരു ഔദ്യോഗിക മെഡിക്കൽ സെന്ററിലാണ് ടെസ്റ്റ് നടത്തേണ്ടത്. റാപ്പിഡ് ആന്റിജൻ സ്വയം ചെയ്തതാണെങ്കിൽ അതിന്റെ നെഗറ്റീവ് ഫലം മതിയാവില്ല. 6 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖത്തറിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നെഗറ്റീവ് കോവിഡ്-19 ടെസ്റ്റ് സമർപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. ഖത്തറിലെത്തിയ ശേഷം കോവിഡ് ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ലെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. ഖത്തറിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു യാത്രക്കാരനും കോവിഡ്-19 ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ യാത്രക്കാർ പോകുന്ന രാജ്യത്ത് പ്രവേശിക്കുന്നതിന് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.